അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ കാലത്ത് തന്നെ ഇല്ലേ ചൂലും പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത്താന്റെ ക്ലീനിങ് വീഡിയോ ഒന്നും ഇപ്പോൾ കാണാനില്ലല്ലോ എന്നുള്ളത്. ക്ലീനിങ് വീഡിയോ ഇല്ലാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇല്ലേ ബിസിനസ്സിലെല്ലാം ഇറങ്ങിയിട്ട് കുറച്ച് തിരക്കായപ്പോഴില്ലേ ഞാൻ എന്റെ വീടിനെ മറന്നോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് മറന്ന് എന്നുള്ളതാണ് സത്യം. കാരണം ഇല്ലേ കൂടുതലായിട്ട് സമയം കിട്ടുന്നില്ല. പണ്ടെല്ലാണെങ്കിൽ രാവിലെ എഴുന്നേറ്റാൽ ഇന്ന് എവിടെയാണ് പൊടിയുള്ളത്, ഇന്ന് എവിടെയാണ് അഴുക്കുള്ളത് നോക്കി നടക്കലായിരുന്നു എന്റെ മെയിൻ ഹോബി. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ചിന്തിച്ച് നടക്കാൻ നമുക്ക് സമയമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ വേറെ എന്തെങ്കിലും കൂടി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. വെറും നമ്മൾ ഇത് മാത്രമായി പോകുമ്പോൾ നമ്മൾ വല്ലാതെ അങ്ങ് ഓവറായിട്ടായി പോവോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനൊരു മിതമായ രീതിയിൽ എന്തും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അടിച്ച് തുടച്ച് ഒന്ന് ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചേട്ടാ. കുറേ ദിവസത്തിന് ശേഷമായിട്ട് ഇന്നൊന്ന് ഫ്രീ ആയി കിട്ടിയത്. കാരണം അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തോണ്ടിരിക്കണം എന്നുള്ള തോന്നുമല്ലോ. അപ്പോൾ അവിടെ പൊടി കാണും, ഇവിടെ അഴുക്ക് കാണും, അപ്പോൾ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് രാവിലെ തന്നെ ഏർലി മോർണിംഗ് തന്നെ കേട്ടോ. രാവിലെ ഞാനൊരു എഴുന്നേറ്റിട്ട് ഒരു 2 റസ്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടൊരു ചായ അങ്ങ് കുടിച്ച് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ചായ കുടിക്കാതൊന്നും നടക്കൂല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ച് വാരി എടുക്കാൻ ഇറങ്ങിയത്. എന്നിട്ട് തുടച്ചിട്ട് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല, ലഞ്ചും ഉണ്ടാക്കുന്നില്ല. നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറേ ദിവസത്തിന് ശേഷം ഒരു ഫ്രീ കിട്ടിയതാണ്. കുറച്ചൊന്ന് റിലാക്സ് ആവാണ്. കുറച്ച് വേറെ കുറച്ച് പണികളുമുണ്ട് നമുക്ക് ടൗണിൽ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ക്ലീനിങ് കഴിച്ച് കുക്കിങ്ങിന് ഇറങ്ങിയാൽ പിന്നെ വയ്യാട്ടോ. കുക്കിംഗ് ആണെങ്കിൽ പിന്നെ കുക്കിംഗ് തന്നെ, ക്ലീനിങ് ആണെങ്കിൽ പിന്നെ ക്ലീനിങ് തന്നെ. രണ്ടും കൂടി മെനക്കെട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരില്ലേ സഹകരിക്കുക മറ്റുള്ള ആൾക്കാരുമായിട്ട്. ഇപ്പോൾ ഒരുപാട് പേർ ഒരുമിച്ച് താമസിക്കുന്ന വീടുകളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരാളെ ക്ലീനിങ്ങിന് വിടുമ്പോൾ ഒരാൾ കിച്ചണിലൊന്ന് ഹെൽപ്പാക്കി കൊടുക്കാമെന്നേ. അല്ലാണ്ട് കിച്ചണിൽ എല്ലാ ജോലികളും കഴിഞ്ഞ് വന്നിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അങ്ങനെ 2-3 പേരിൽ ഒരുമിച്ച് താമസിക്കുന്നതാണെങ്കിൽ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ജോലികൾ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നല്ല ഐക്യം ഉണ്ടാവും. ഞാനും എന്റെ അനിയത്തിയും ഉമ്മയെല്ലാം ഒരുമിച്ച് താമസിക്കുന്ന തറവാട്ട് താമസിക്കുന്ന സമയത്ത് അനിയത്തിക്ക് ഇത്ര ജോലി, എനിക്കിത്ര ജോലി, ഉമ്മാക്ക് ഇന്ന ജോലി, അങ്ങനെ. പക്ഷേ അത് ഒരേ ജോലി എല്ലാ ദിവസവും ഒരേപോലെ എല്ലാവർക്കും അങ്ങനെ വേണ്ട കേട്ടോ. മാറി മാറി വരാം. അപ്പം മടുപ്പ് വരും നമുക്ക് ഒരേ കാര്യം ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം നമ്മളില്ലേ റെഡി ആയിട്ട് പുറത്ത് പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ ഭയങ്കര രാവിലത്തെ നല്ല ഉഷാറായിരുന്നു. നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാനൊരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളെന്തൊക്കെ നല്ല ഉഷാറായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ആദ്യമേ ഇക്കാന്റെ അടുത്ത് പറഞ്ഞു ഞാനെല്ലാം ഇന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നതാണ്, എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം. കാരണം ഒരാളെ വെച്ച് ക്ലീൻ ചെയ്യുന്നതാണെങ്കിൽ വൈകുന്നേരത്തേക്ക് ഒരു ചാർജ് കൊടുക്കണം, അവർക്ക് 3 നേരത്തെ ഫുഡ് കൊടുക്കണം, അതോടൊപ്പം അവരോടൊപ്പം നമ്മൾ നിന്ന് ക്ലീൻ ചെയ്യണം. അവർ ജസ്റ്റ് ഞാനിപ്പോൾ അവിടെ ഒരു ഹെൽപ്പിന് ഒരാളെ വിളിച്ചാൽ അവർ താഴത്തെ തറ മാത്രമേ തുടച്ച് തരുള്ളൂ. അടിച്ച് വാരി കൊടുക്കണം, മാറാല മുട്ടി കൊടുക്കണം, ബെഡ് നമ്മൾ വിരിച്ചു കൊടുക്കണം, ബാത്റൂം നമ്മൾ കഴുകി കൊടുക്കണം. ഇത്രയും ചെയ്തിട്ട് ഒരു ഫ്ലോറ് മാത്രം ക്ലീൻ ചെയ്യാൻ ഒരാളെ നിർത്തി അവർക്ക് 3 നേരത്തെ ഫുഡും കൊടുത്ത് അവർക്ക് വൈകുന്നേരം ആകുമ്പോൾ ക്യാഷും കൊടുക്കണം. അതിനും ഭേദം എത്രയും പെട്ടെന്ന് നമ്മൾ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ 3-4 മണിക്കൂർ കൊണ്ട് ഉച്ചക്കേക്ക് എല്ലാ പരിപാടികളും കഴിച്ച് നമുക്ക് ഫുഡ് പോയിട്ട് പുറത്തുനിന്ന് കഴിച്ചൂടെ? അപ്പോൾ ഏതാ ബെസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ പറ.
അപ്പം നമുക്കില്ലേ ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാനൊരു ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ മക്കൾക്ക് നല്ല ഉഷാറായിരിക്കും രാവിലെ തന്നെ നമ്മളോടൊപ്പം നിന്ന് ഹെൽപ്പാക്കി തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട്. കാരണം നല്ല വിശപ്പുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ ഇല്ലേ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല റോഡായിരിക്കണം, നല്ല സ്ഥലമായിരിക്കണം. പിന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമൊക്കെ പോയാൽ സീറ്റിന് കുറച്ച് സമയം വെയിറ്റ് ആക്കേണ്ടി വരും. ഇപ്പോൾ രാത്രിയൊക്കെ പോയാൽ സീറ്റിന് കുറച്ച് സമയം എന്തായാലും വെയിറ്റ് ആക്കേണ്ടി വരും. ഞങ്ങൾ നേരത്തെ തന്നെ പോകുന്നത് കൊണ്ടാട്ടോ. തലശ്ശേരിയിൽ അധികം ട്രാഫിക്കൊന്നും ഇല്ലാതെ വേഗം പോയിട്ട് കഴിച്ചു വരാൻ പറ്റുന്ന സ്പോട്ടുകളിൽ ഒന്നാട്ടോ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ. ബൈപ്പാസ് കയറി ഇറങ്ങി നമുക്ക് വേഗം പോകാൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കിട്ടിയത് കൊണ്ട് ഞാനിപ്പം ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളെ കൂടെ ഡ്രൈവ് ചെയ്യുന്ന ആളല്ലേ നമ്മളിക്ക ഷൗക്കൂന് അധികം ട്രാഫിക്കുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളല്ലല്ലോ അവരല്ലേ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. കുറേ നേരം ട്രാഫിക്കിന് ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ കാലിൻ്റെ പണി തീരും. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നല്ലത് ട്രാഫിക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോകാമെന്നുള്ളതാണ്. ഞാൻ എത്ര മെനക്കെട്ടിട്ടും ഏത് നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാനും ഞാൻ തയ്യാറാണ്. പക്ഷേങ്കിൽ നമ്മളെ കൂടെയുള്ള എല്ലാവരും ഒരേപോലെ ചിന്തിക്കണമെന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ നേരെ ഇത്താത്താസ് കിച്ചണിലേക്ക് കേട്ടോ. ഈ ഒരു ബൈപ്പാസ് കയറി ഇറങ്ങിയ ഉടനെ തന്നെ നമുക്ക് കാണുന്ന സ്ഥലമാണ് ഇത്താത്താസ് കിച്ചൺ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം നല്ലോണം ട്രാഫിക് ഒന്നുമില്ല, റോഡ് എപ്പോഴും നല്ല റോഡാണിത്. പിന്നെ അധികം തിരക്കില്ലാത്ത റോഡാണ്. തലശ്ശേരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീതി കുറഞ്ഞ റോഡാണ് പല സ്ഥലങ്ങളിലും. മട്ടാമ്പറം പള്ളിയായാലും നിങ്ങൾക്ക് ലോഗൻസ് റോഡൊക്കെ പോകുന്നവർക്ക് തലശ്ശേരിക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലായി എപ്പോഴും തിക്കും തിരക്കുള്ള റോഡാണ്. പക്ഷേ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടാൻ കാരണം. അധികം തിക്കും തിരക്കൊന്നുമില്ല, എന്നാലും നല്ല ഫുഡും കിട്ടും. പിന്നെ ഈ ഒരു പിന്നെ റെസ്റ്റോറൻറ്റിലെ ഇൻറ്റീരിയറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ വർഷമായി ഇത് ഓപ്പണായിട്ട് നമ്മൾ ഇടയ്ക്കിടെ പോകലുണ്ട്, ഇടയ്ക്കിടെ ഫുഡ് കഴിക്കലുണ്ട്. കാരണം പറഞ്ഞല്ലോ ഞാൻ ഇത്രയും ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വരുന്ന പട്ടികയിൽ വരുന്നത് ഇത്താത്താസ് കിച്ചൺ തന്നെയായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞാലുള്ള ഓപ്ഷനിൽ ഒന്ന്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയണമെന്ന് വെച്ചാൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് വൃത്തിയാണ്. അപ്പോൾ അതെപ്പോഴും പലപ്പോഴായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ എത്ര തിരക്കുള്ള സമയത്ത് ചെന്നാലും ഒരു നല്ല വൃത്തിയും നല്ലൊരു സ്മെല്ലുമാണ്. സാധാരണ റെസ്റ്റോറൻറ്റിൽ കയറി മഴക്കാലത്ത് പോലും കയറി ചെന്നാലും ഒരു ബാഡ് സ്മെല്ലൊന്നും ഇതുവരെ എനിക്ക് ഫീൽ ആയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് എല്ലാ സെക്ഷനും ഇങ്ങനെ കഴിക്കാമെന്നുള്ള ഇതിൽ തന്നെ. ചട്ടിച്ചോറ് ഇവിടുത്തെ സ്പെഷ്യലാട്ടോ, നല്ല ടേസ്റ്റുള്ള ചട്ടിച്ചോറാണ്. ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണി പലപ്പോഴായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. കഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഫീലാവും ഇവിടുത്തെ ഒരു പ്രത്യേക മസാല. ഞാൻ അധികവും ബിരിയാണി കുക്ക് ചെയ്യുക, എൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പീസ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കുക്ക് ചെയ്യുക അധികം മല്ലിപ്പൊടി യൂസാക്കാണ്ട് നമ്മൾ പച്ച മസാലയിൽ, അതായത് പച്ചമുളകിലാണ് നമ്മൾ ആ ഒരു ബിരിയാണി കുക്ക് ചെയ്തെടുക്കുന്നത്. അതേപോലത്തെയൊക്കെ നല്ലൊരു ബിരിയാണിയാണ് ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടുത്തെ ഷെഫിനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ചോദിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അവർ പറഞ്ഞു നിങ്ങൾക്ക് വേണേ വന്ന് പരിചയപ്പെടാമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ നേരെ കിച്ചണിലൊക്കെ ആദ്യമായിട്ടാട്ടോ ഒരു റെസ്റ്റോറൻറ്റിലെ കിച്ചണിൽ ഞാൻ കയറുന്നത്. പിന്നെ ഇവിടെ കിച്ചണിൽ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു കിച്ചൻ്റെ നീറ്റും ഒക്കെ. നമ്മൾ പെട്ടെന്ന് വന്നതാണ്, ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് വന്നതാണ്. നമ്മൾ അങ്ങനെ ഒരു എന്താണ് ഒന്നും നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ നമ്മളെന്താ പ്രൊമോഷൻ വീഡിയോ അങ്ങനെ എന്തോ, അങ്ങനെയൊന്നുമല്ല. ഞാൻ എന്നെ പരിചയപ്പെട്ട് അവിടെ നിന്ന് ആ ഒരു ഇത് കണ്ടപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ നിങ്ങൾ വോള് ശ്രദ്ധിച്ചാൽ മതി. പൊറോട്ട ചുടുന്ന സൈഡിൽ തന്നെ ആ ഒരു ടൈല് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ നീറ്റ്. കാരണം എല്ലാവരുടെയും അറിയാലോ, പിന്നെ ഇത്രയും വർഷമായി തുറന്നിട്ട്. അപ്പം മസാലയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഫുള്ളായിട്ട് അവരെന്തായാലും നമുക്ക് റെസിപ്പി തരൂല, കുറച്ചൊക്കെ പറഞ്ഞു തന്നു. ഇത് ചൈനീസ് ഷെഫാണ്. അപ്പോൾ അവരെയും ഞാൻ പരിചയപ്പെട്ടു. എന്തെങ്കിലും നമുക്കൊരു കുക്കിങ്ങിൽ കിട്ടും കേട്ടോ ഇവരൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം റെസിപ്പി എങ്ങനെയാണ്. എന്തായാലും തലശ്ശേരിയിൽ നിങ്ങൾ ഉള്ളവരോ ഇനി തലശ്ശേരിയിലേക്ക് എപ്പോഴെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് മസ്റ്റ് ട്രൈ ആണ്. ഞാനങ്ങനെ പറയുന്നതല്ല, പല ആൾക്കാർക്കും തലശ്ശേരി വരുമ്പോൾ ഇപ്പം നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല എവിടെ പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത നമുക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റൽ നല്ലപോലെ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ടേനു. കുറേ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെ നമ്മളെ തലശ്ശേരിയിലെ നമ്മളെ വേറൊരു ഫേവറേറ്റ് സ്പോട്ട് എന്ന് പറയുന്നതാണ് പാലേസ്. അപ്പോൾ അവിടെയാണ് നമ്മൾ അടുത്ത പോയത്. ഇപ്പം നമ്മൾ ആ കഴിച്ച ഫുഡൊക്കെ നല്ലോണം ദഹിച്ച് അങ്ങ് കാളി കത്തിയിട്ടുണ്ട് നമുക്ക് വേറെന്നല്ലോ. കാരണം ഒരു മധുരം കഴിക്കാൻ അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ ഇത്താത്ത ഒരു ജ്യൂസ് പോലും കുടിക്കാനുള്ള സ്പേസ് നമുക്കില്ലേനു. അത്രയും ഫില്ലായിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. അത്രയും തൃപ്തിയോട് കൂടിയാണ് അവിടുന്ന് ഇറങ്ങിയത്. പിന്നെ നേരെ പാലൈസിലേക്ക് പോയി. പാലൈസ് പോയാലും എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫലൂദയാണ്. അങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ ടോക്ക് ചെയ്യുന്നത് ഫലൂഡ എന്നാണോ പലൂദ എന്നാണോ പാലൂദ എന്നാണോ, ഓരോരുത്തർ ഓരോ ടൈപ്പിലാണ് അത് പ്രൊണൗൺസ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കും വർത്താനം എങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷെ എന്ത് നമ്മൾ പറഞ്ഞാലും ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. എന്ത് പേരിട്ട് വിളിച്ചോ കുഴപ്പമില്ല. പാലേസ് പോയാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഏത് ഓർഡർ ചെയ്താലും നമുക്കൊന്നും അവിടെ ഒന്നും പറയാൻ ഓപ്ഷൻസ് ഒന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിച്ച് തണുപ്പിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ.